ഈ KM Mani സാറിന്റെ അണികളെല്ലാം PJ Joseph സാറിന്റെ കൂട്ടത്തിൽ പോരും എന്നൊരു തെറ്റിദ്ധാരണ അവരിലുണ്ടായി. kerala congress ജോസഫിനകത്തുള്ളത് നേതാക്കന്മാർ മാത്രമാണ്, അണികളില്ല. കേരളത്തിൽ ഘടകകക്ഷികളിൽ നിന്ന് ഏറ്റെടുക്കാൻ പോകുന്ന ആദ്യത്തെ സീറ്റായിരിക്കും kuttanad എന്ന് പറയുന്നത്. ഒരു 50 NCPക്കാർ തികച്ച കുട്ടനാട്ടിലില്ല. കുട്ടനാടിന് പകരമായിട്ട് harippad ഒക്കെ ചോദിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിത്തിരി കടന്ന കൈയായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. kerala congress ജോസഫ് ഗ്രൂപ്പിന് ഏറിയാൽ 50 പേരിൽ കൂടുതൽ kuttanad നിയോജക മണ്ഡലത്തിലില്ല എന്നുള്ളതാണ് വാസ്തവം. കോൺഗ്രസിന് ഏൽക്കാൻ പോകുന്ന വലിയ തിരിച്ചടിയാണ്. kuttanad സീറ്റ് വിറ്റ് ഞങ്ങൾക്ക് പുട്ടടിക്കാനായിട്ടുള്ള അവസരം തരാത്ത പക്ഷം ഞങ്ങൾ harippad ഏറ്റെടുക്കും, അല്ലെങ്കിൽ harippad ചോദിക്കുമെന്ന്.
നമസ്കാരം, വൈറ്റ്സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
kuttanad സീറ്റ് mons joseph ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊരു നിലപാടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. kuttanad congress വേണമെന്ന് പറഞ്ഞാൽ പോലും നൽകില്ല എന്നുള്ള തരത്തിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്താണ് അതിലുള്ളൊരു അഭിപ്രായം?
അതായത് കേരളത്തിലെ congress ചില ഘടകകക്ഷികൾക്ക് ചില ഔദാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഈ ഔദാര്യങ്ങളൊക്കെ എന്തോ അവരുടെ വലിയ അവകാശങ്ങളാണ് എന്നൊരു തോന്നലിൻ്റെ പുറത്താണ് കഴിഞ്ഞ ദിവസം mons joseph ഇൻ്റെ അങ്ങനെയുള്ള അവകാശവാദങ്ങൾ. കാരണം kuttanad സീറ്റ് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, kuttanad സീറ്റ് പകരമായിട്ട് ഞങ്ങൾ harippad സീറ്റ് ചോദിക്കും എന്നൊക്കെ പറയുന്ന ഒരു ധാർഷ്ട്യം. ആ ധാർഷ്ട്യം എന്ന് പറയാൻ പറ്റത്തില്ല, ഈ മന്ദബുദ്ധി പിള്ളേർക്ക് എന്തും പറയാൻ പറ്റും എന്ന് പറയുന്ന മാതിരിയുള്ള പറച്ചിലേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒരു വലിയൊരു വില അതിന് കൊടുക്കേണ്ടതില്ല. ഇതിന് ഇത്രയും ഒരു കോൺഫിഡൻസ്, അതായത് മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമൊക്കെ ആയിട്ടുള്ള ramesh chennithala മത്സരിക്കുന്ന harippad സീറ്റ് താനങ്ങോട്ട് ചോദിക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ ഞാഞ്ഞൂല് മൂർഖം പാമ്പിനെ വെല്ലുവിളിക്കുന്നതും അതോടൊപ്പം തന്നെ ഈ ആടും ആനയും തമ്മിലുള്ള വലിപ്പമൊക്കെ നമുക്ക് ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം. ഇത്രയും ഒരു കോൺഫിഡൻസ് ഈ ചാൾസ് ശോഭരാജിൽ പോലും നമ്മൾ കണ്ടിട്ടില്ല. അതേമാതിരി ഒരു കോൺഫിഡൻസോട് കൂടിയിട്ടാണ് mons joseph പറഞ്ഞിരിക്കുന്നത്, kuttanad സീറ്റ് congress ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ harippad സീറ്റ് ചോദിക്കുന്നു.
വിജയസാധ്യതയാണ് അത് പറയുന്നത്. kuttanad സീറ്റിൽ kerala congress ജോസഫ് വിഭാഗത്തിന് ജയസാധ്യതയുള്ളൊരു സീറ്റാണെന്നാണ് mons joseph പറയുന്നത്.
ഈ കുട്ടനാടിനെ സംബന്ധിച്ചിട്ട് ഇന്നലെ നമ്മൾ വളരെ വിശദമായിട്ടുള്ള ഒരു വാർത്ത ചെയ്തിരുന്നതാണ്. അവിടെയുള്ള പല വോട്ടർമാരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയും അവിടെയുള്ള പല മതമേലധ്യക്ഷന്മാരുമായിട്ടും സാമുദായിക നേതാക്കന്മാരുമൊക്കെ ആയിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നലെ അങ്ങനെ ഒരു വാർത്ത ചെയ്തിരുന്നത്. അതായത് kuttanad സീറ്റ് ഒരു കള്ളു മുതലാളിക്ക് വേണ്ടിയിട്ട് mons joseph കച്ചവടം നടത്തിയിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഒരിക്കലും kerala congress ജോസഫ് ഗ്രൂപ്പ് അല്ല അവിടെ ഒരു കച്ചവടം നടത്തിയിരിക്കുന്നത്. അത് മോൻസ് ജോസഫിന് നേരിട്ടുള്ള ഇടപെടലിനെ തുടർന്നാണ് ഈ kuttanad സീറ്റ് ഈ കള്ളു മുതലാളിക്ക് കൊടുത്തിട്ടുള്ളതായിട്ടാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ കേരളത്തിൽ UDF എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് മുസ്ലിം ലീഗ്, congress പാർട്ടിയാണല്ലോ അതിന് നേതൃത്വം കൊടുക്കുന്നത്. പിന്നീട് അതിനകത്തുള്ളത് മുസ്ലിം ലീഗാണ്.
ഈ മുസ്ലിം ലീഗും കോൺഗ്രസും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളാണ് UDFിനകത്ത്.
UDF-ല്
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് പിന്നീട് ഈ UDF സംവിധാനം രൂപപ്പെടുത്തുന്ന സമയത്ത് അതിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാരായിരുന്നു ഈ പറഞ്ഞ congress, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ്, അതോടൊപ്പം തന്നെ kerala congress എം, പിന്നെ MV Raghavan, ഇങ്ങനെയുള്ള കുറേ അധികം ആളുകളുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഈ UDF മുന്നണിയിൽ നിന്ന് kerala congress എമ്മിനെ പുറത്താക്കിയതാണ്. ഒരിക്കലും അവർ പുറത്തു പോയതല്ല. അവരെ പുറത്താക്കിയതിന് ശേഷം ഒരു kerala congress എങ്കിലും ഈ UDFിനകത്ത് വേണമല്ലോ എന്ന് കരുതിയിട്ട് അവർ പിടിച്ചു നിർത്തിയാണ് PJ ജോസഫിനെ. അന്നത്തെ UDF നേതൃത്വത്തിന് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അന്നത്തെ UDF നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നത്തെ UDF നേതൃത്വം പറഞ്ഞു കഴിഞ്ഞാൽ 2019-20 കാര്യമാണ് ഈ പറയുന്നത്. ഈ 2019-20 അന്നത്തെ UDF നേതൃത്വം കരുതിയിരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, KM Mani സാറിന് ശേഷം ഈ KM Mani സാറിന്റെ അണികളെല്ലാം PJ Joseph സാറിന്റെ കൂട്ടത്തിൽ പോരും എന്നൊരു തെറ്റിദ്ധാരണ അവരിലുണ്ടായി. ആ ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ PJ ജോസഫിനെ മുന്നണിയിൽ നിലനിർത്തുകയും അതോടൊപ്പം തന്നെ ജോസ് കെ മാണി ചവിട്ടി പുറത്താക്കുകയും ചെയ്തു. പക്ഷേ സംഭവിച്ചത് എന്താണ്? kerala congress എം അതിന്റെ ശക്തി അതേപടി തന്നെ നിലനിർത്തുകയും 5 MLA-മാരുമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ ചേർന്ന് അവർ നിയമസഭയിലെത്തുകയും ഒരു മന്ത്രിയും ഒരു ചീഫ് വിപ്പൊക്കെ അവർക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. മറിച്ച് ഇവിടെ എന്താണ്, ഏകദേശം 10-12ഓളം സീറ്റുകളിൽ മത്സരിച്ച് വെറും 2 പേരിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങി. kerala congress ജോസഫിനകത്തുള്ളത് നേതാക്കന്മാർ മാത്രമാണ്, അണികളില്ല. അപ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ kuttanad സീറ്റ് കിട്ടിയെന്ന് വിചാരിക്കുക, kerala congress ജോസഫ് ഗ്രൂപ്പിന് kuttanad സീറ്റ് കിട്ടിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ congress കൊടുത്തു എന്ന് വിചാരിക്കുക, ഒരിക്കലും സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല. കേരളത്തിൽ ഘടകകക്ഷികളിൽ നിന്ന് ഏറ്റെടുക്കാൻ പോകുന്ന ആദ്യത്തെ സീറ്റായിരിക്കും kuttanad എന്ന് പറയുന്നത്. കുട്ടനാടിൽ ഒരു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചു കഴിഞ്ഞാൽ, അതും ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവ് മത്സരിച്ചു കഴിഞ്ഞാൽ അവിടെ 100% കോൺഗ്രസിന് വിജയിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത്രയ്ക്കും ശക്തമാണ് അവിടെ കോൺഗ്രസിന്റെ അടിത്തറ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ CPM-ന്റെ ഭാഗത്തു നിന്നും ഈ പ്രാവശ്യം ഒരു കാരണവശാലും NCPയുടെ ആ സീറ്റ് വിട്ടുകൊടുക്കില്ല. ഈ CPM-ന്റെയും കോൺഗ്രസിന്റെയും വോട്ട് കൊണ്ടാണ് അവിടെ അതാത് മുന്നണികളുടെ ഘടകകക്ഷികൾ ജയിച്ചിട്ടുള്ളത്.
ഘടകകക്ഷി.
ഇപ്പൊ NCP അവിടെ വിജയിക്കുന്നത് എങ്ങനെയാണോ? NCPയുടെ വോട്ട് കൊണ്ടാണോ? ഒരു 50 NCPക്കാർ തികച്ച കുട്ടനാട്ടിലില്ല. NCP എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാനായിട്ട് ആളുകളില്ല. പക്ഷെ എന്നിട്ടും NCPക്ക് അവിടെ നിന്ന് MLA ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാവുന്ന MLA-മാരാണ് ആ നിയോജക മണ്ഡലത്തോട് യാതൊരുവിധ ആത്മാർത്ഥതയും ഇല്ലാതെ അവിടുത്തെ കുട്ടനാടിന്റെ MLA ഇന്ന് വരെ kuttanad താമസിച്ചിട്ടില്ല. കുട്ടനാടിന്റെ MLA കഴിഞ്ഞ 15 വർഷമായിട്ട് തോമസ് ചാണ്ടി ആണെങ്കിലും തോമസ് കെ തോമസ് ആണെങ്കിലും താമസിക്കുന്നവിടെയാണ്, എറണാകുളത്താണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ kuttanad ഈ പ്രാവശ്യം CPM ആണെങ്കിലും ഒരു കാരണവശാലും ആ സീറ്റ് ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അതോടൊപ്പം തന്നെ congress ആണെങ്കിലും ആ സീറ്റ് ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കില്ല. പക്ഷെ കുട്ടനാടിന് പകരമായിട്ട് harippad ഒക്കെ ചോദിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിത്തിരി കടന്ന കൈയായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്തെങ്കിലും ഒരു സംഘടനാ ശേഷി kerala congress ജോസഫിന് alappuzha ജില്ലയിലുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യമൊക്കെ ശരിയാണ്.
അപ്പോൾ mons joseph പറയുന്ന കാര്യം എന്താണ്? ഞങ്ങളുടെ പാർട്ടി ജില്ലാ നേതൃത്വ ക്യാമ്പ് സംഘടിപ്പിച്ചത് അവിടെ വെച്ചിട്ടാണെന്ന് ഞാൻ പറയട്ടെ. കാരണം kerala congress ജോസഫ് ജില്ലാ നേതൃത്വ ക്യാമ്പിൽ പങ്കെടുത്തിരിക്കുന്ന ആരാണ്? മറ്റ് ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള പ്രതിനിധികളാണ് പങ്കെടുത്തിട്ടുള്ളത്. ആ ജില്ലയിൽ നിന്ന് എത്ര പ്രതിനിധികൾ പങ്കെടുത്തു? കൃത്യമായ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. kerala congress ജോസഫ് ഗ്രൂപ്പിന് ഏറിയാൽ 50 പേരിൽ കൂടുതൽ kuttanad നിയോജക മണ്ഡലത്തിലില്ല എന്നുള്ളതാണ് വാസ്തവം. അത് കഴിഞ്ഞിട്ട് നമ്മൾ alappuzha, എൻറ്റയർ alappuzha എടുത്തു നോക്കുമ്പോൾ അരൂര് kerala congress ജോസഫിനെ കാണാൻ വേണ്ടി സാധിക്കുമോ? അരൂര് kerala congress ജോസഫിനെ കാണാൻ സാധിക്കുമോ? ചേർത്തലയിൽ kerala congress ജോസഫിനെ ഒന്ന് കാണിച്ചു തരാമോ? അത് പോട്ടെ, അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് alappuzha ജില്ലയിൽ കാണാൻ വേണ്ടി പറ്റുമോ? മാവേലിക്കരയിൽ കാണാൻ പറ്റുമോ? അമ്പലപ്പുഴയിൽ കാണിക്കാൻ പറ്റുമോ? harippad കാണിക്കാൻ പറ്റുമോ? പിന്നെ kuttanad കാണിക്കാൻ പറ്റുമോ? kuttanad 19 പേരുണ്ട്. ഈ ചെങ്ങന്നൂർ കാണിക്കാൻ പറ്റുമോ? പിന്നെ ഇവരെവിടെയാണ് ഈ പറയുന്ന kerala കോൺഗ്രസിന്റെ സംവിധാനങ്ങളെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ UDFനെ സംബന്ധിച്ചിട്ട് UDF അവരുടെ ശക്തി തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ഇതുപോലുള്ള ഈർക്കിലി പാർട്ടികളിലല്ല കോൺഗ്രസിന്റെ ശക്തി ഇരിക്കുന്നത്. congress എന്ന് പറയുന്നത് വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അത് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിനൊക്കെ സ്വന്തമായിട്ട് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ശേഷിയുള്ള പാർട്ടിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ RSPക്ക് കൊല്ലം ജില്ലയിൽ കൃത്യമായ സ്വാധീനമുണ്ട്. ആ കൊല്ലം ജില്ലയിലെ ചില നിയോജക മണ്ഡലങ്ങളിൽ ആ സ്വാധീനത്തെ വോട്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് congress പരിശ്രമിക്കേണ്ടത്. കാരണം ചവറ നിയോജക മണ്ഡലം, കൊല്ലം ജില്ലയിലുള്ളതാണ്. ഈ ചവറ നിയോജക മണ്ഡലത്തിൽ RSPക്ക് കൃത്യമായ വോട്ട് ബാങ്ക് ഉണ്ട്. പക്ഷേ RSPയുടെ ഷിബു ബേബി ജോണിനെ അല്ലെങ്കിൽ RSPയുടെ സ്ഥാനാർത്ഥിയെ അവിടെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ പ്രാദേശികമായിട്ടുള്ള ചില congress നേതാക്കന്മാർ നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നു അല്ലെങ്കിൽ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ഷിബു ബേബി ജോൺ കഴിഞ്ഞ 2 പ്രാവശ്യം അവിടെ തോറ്റുപോയിരിക്കുന്നത്. അതല്ലെങ്കിൽ അത് കോൺഗ്രസിന് ലഭിക്കേണ്ട സീറ്റാണ്. അപ്പോൾ വോട്ട് ബാങ്കുള്ള ഘടകകക്ഷികളെ കൂടെ നിർത്താനും വോട്ട് ബാങ്ക് ഇല്ലാത്ത ഘടകകക്ഷികളെ പടിക്ക് പുറത്തു നിർത്താനും വോട്ട് ബാങ്കിന് അനുസരിച്ച് മാത്രം ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകുവാനും congress തയ്യാറാവാത്ത പക്ഷം കോൺഗ്രസിന് വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് നൽകിയിരുന്നത് പോലെ 10 അല്ലെങ്കിൽ 12 സീറ്റൊക്കെ kerala congress ജോസഫിന് കൊടുത്തു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. kerala congress ജോസഫ് ഗ്രൂപ്പിന് മാക്സിമം ഒരു 5 സീറ്റിൽ കൂടുതൽ ഇനി വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ 2026 തെരഞ്ഞെടുപ്പിൽ congress നൽകിയാൽ കോൺഗ്രസിന് ഏൽക്കാൻ പോകുന്ന വലിയ തിരിച്ചടിയാണ്. kerala congress ജോസഫിനെ സംബന്ധിച്ച് അതിനകത്തുള്ളത് നേതാക്കന്മാർ മാത്രമാണ്, അണികളില്ല. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, പല ഈ UDFന്റെ പല ജില്ലാ യോഗങ്ങൾ നടക്കുന്ന സമയത്തും ഉന്നതരായിട്ടുള്ള പല MLA-മാർക്കും പ്രമുഖരായിട്ടുള്ള പല congress നേതാക്കന്മാർക്കും പല യൂത്ത് congress നേതാക്കന്മാർക്കുമൊക്കെ സദസ്സിലിരിക്കേണ്ടി വരുമ്പോൾ ഒരാൾ പോലും ഇല്ലാത്ത പാർട്ടിയുടെ നേതാക്കന്മാര് വേദിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഒരാൾ പോലും ഇല്ലാത്തൊരു പാർട്ടിയുടെ പേര് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞ് ഒരാൾ, അയാൾ അവിടുത്തെ പ്രാദേശികമായ സമരപരിപാടികളിലോ കാര്യങ്ങളിലോ ഒന്നും പങ്കെടുക്കാത്ത ഒരാൾ, നമ്മൾ UDFന്റെ ജില്ലാ മീറ്റിങ്ങുകൾക്കൊക്കെ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു പ്രാദേശിക നേതാവിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ആ പ്രാദേശികമായിട്ട് നടക്കുന്ന സമരങ്ങളൊന്നും അയാൾ പങ്കെടുക്കത്തില്ല. പക്ഷേ അവിടെ UDFന്റെ ജില്ലാ മീറ്റിങ്ങുകളിൽ ചെല്ലുന്ന സമയത്ത് അയാൾ വേദിയിൽ കയറി ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കി. കാരണം അദ്ദേഹത്തിനുണ്ടാവുന്നൊരു ഈ പ്രാദേശിക പ്രവർത്തകർക്ക് ഉണ്ടാവുന്നൊരു വികാരം എന്തായിരിക്കും? അങ്ങനെയുള്ള വികാരത്തെ പരിഗണിച്ചുകൊണ്ട് വേണം ആരും മുമ്പോട്ട് പോകാനായിട്ട്, UDF നേതൃത്വം മുൻപോട്ട് പോകാനായിട്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ആളുകൾക്ക് ഏറെ വേണ്ടപ്പെട്ട, ഏറെ പ്രിയങ്കരനായിട്ടുള്ള ramesh chennithala മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സീറ്റ് ഞങ്ങൾ ആവശ്യപ്പെടും എന്നൊക്കെ പറയാനുള്ളൊരു ആർജവം mons joseph കാണിച്ചിട്ടുണ്ടെങ്കിൽ എഴുതി വെച്ചോളൂ. മോൻസ് ജോസഫിന് അടുത്ത പ്രാവശ്യം എവിടെയാണ് അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലം? കടുത്തുരുത്തി. ഈ കടുത്തുരുത്തി മണ്ഡലത്തിൽ പോലും അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, കടുത്തുരുത്തിയിൽ നിന്നും അദ്ദേഹം ഏറ്റുമാനൂരിലേക്ക് പലായനം ചെയ്യേണ്ട ഗതികേടുണ്ടാവും. കാരണം കടുത്തുരുത്തിയിലൊന്നും kerala congress ജോസഫ് ഗ്രൂപ്പ് ഇല്ല. അവിടെ ശക്തമായിട്ടുള്ളത് kerala congress എം ആണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുത്തുരുത്തി തന്നെ മോൻസ് ജോസഫിന് ഉറപ്പില്ലാത്ത നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് mons joseph alappuzha ജില്ലയിൽ പോയിട്ട് പറയുന്നത് kuttanad കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ harippad ആവശ്യപ്പെടുന്നു. harippad ആര് മത്സരിക്കുന്ന മണ്ഡലമാണ്? കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരുടെയും വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയല്ലേ ഈ ഈർക്കിളി പാർട്ടിയുടെ നേതാവ് നടത്തിയിട്ടുള്ളത്? കാരണം ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ സഹിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം കുട്ടനാടിന് പകരമായിട്ട് ഞങ്ങൾ harippad ഏറ്റെടുക്കും, harippad ചോദിക്കുമെന്ന്. harippad ചോദിക്കാനായിട്ട് harippad ഒരു kerala congress ജോസഫ് ഗ്രൂപ്പുകാരനെങ്കിലും അവിടെ ഉണ്ടോ? നമ്മൾ കോൺഗ്രസിലും പെട്ടതല്ല, നമ്മൾ LDFിലും പെട്ടതല്ല, UDFിലും പെട്ടതല്ല. പക്ഷെ നമ്മളൊരു കാര്യം, നമുക്ക് രമേശ് ചെന്നിത്തലയെ പോലെ കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ ഓടി നടന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്കെതിരെ mons joseph പറയുകയാണ്, ഞങ്ങൾ kuttanad ഞങ്ങൾക്ക് തന്നില്ല, അതായത് kuttanad സീറ്റ് വിറ്റ് ഞങ്ങൾക്ക് പുട്ടടിക്കാനായിട്ടുള്ള അവസരം തരാത്ത പക്ഷം ഞങ്ങൾ harippad ഏറ്റെടുക്കും, അല്ലെങ്കിൽ harippad ചോദിക്കുമെന്ന്. harippad ഏറ്റെടുക്കാനായിട്ട് harippad ഏതെങ്കിലും ഒരു kerala കോൺഗ്രസ്സുകാരനുണ്ടോ? ഒരു kerala congress ജോസഫ് ഗ്രൂപ്പുകാരൻ അവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതും മനസ്സിലാക്കിയിട്ട് വേണ്ട ഈ mons joseph ഒക്കെ ഇങ്ങനത്തെ ഒരു പ്രസ്താവന ഇറക്കാനായിട്ട്. കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരുടെയും അല്ലെങ്കിൽ UDF പ്രവർത്തകരുടെയും വികാരത്തെ വ്രണപ്പെടുത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അത്. അതൊക്കെ അടിയന്തരമായിട്ട് തന്നെ mons joseph ചെയ്യേണ്ടത് ആ പ്രസ്താവന പിൻവലിച്ച് UDF പ്രവർത്തകരോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. കാരണം UDFന്റെ ഔദാര്യത്തിലാണെന്ന് ഇവരൊക്കെ വിജയിച്ചു പോന്നിട്ടുള്ളത്. UDFന്റെ ഔദാര്യം പറ്റി MLA ഒക്കെ ആയി അടുത്ത പ്രാവശ്യം മന്ത്രിയാകാം എന്നൊക്കെ മോഹിച്ചിരിക്കുന്ന ഇവരൊക്കെ കുറച്ചൊക്കെ ഒരു ബഹുമാനം UDFനോട് കാണിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, congress kuttanad സീറ്റ് ഏറ്റെടുക്കും, CPM ആ സീറ്റ് ഏറ്റെടുക്കും. NCPക്കോ kerala congress ജോസഫിനോ kuttanad സീറ്റ് കിട്ടില്ല. കാരണം കുട്ടനാടിൻ്റെ ഒരു പൊതുവികാരമാണിത്. കാരണം അവിടുത്തെ ആളുകൾ കഴിഞ്ഞ 10-15 വർഷമായിട്ട്, 15 അല്ല അതിൽ കൂടുതൽ വർഷമായിട്ട് അവിടെ അവർ അനുഭവിക്കുന്ന ദുരിതം, ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ അവർക്ക് പലായനം ചെയ്യേണ്ടി വരികയാണ്. അവരെ അഭയാർത്ഥികളായിട്ട് അവർക്ക് ഓരോ സ്കൂളുകളിലേക്ക് പോയി താമസിക്കേണ്ട അവസ്ഥ വരികയാണ്. വിദ്യാർത്ഥികളുടെ പഠനം കൃത്യമായിട്ട് പോകുന്നില്ല. ചോർന്നൊലിക്കുന്ന വീടുകൾ, കൃഷിനാശം, കൃഷി ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ വിളവെടുക്കാനായിട്ടുള്ള കാലതാമസം, അതിൻ്റെ വില ലഭിക്കാനുള്ള കാലതാമസം, ഇതൊക്കെ അവിടുത്തെ ആളുകൾ നേരിടുന്ന പ്രശ്നമാണ്.
ആ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുവാനായിട്ട് kuttanad വരേണ്ടത് UDFിൽ നിന്നും congress തന്നെ ആ സീറ്റ് ഏറ്റെടുക്കേണ്ടതുണ്ട്, LDFിൽ നിന്ന് CPM ആ സീറ്റ് ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിനുശേഷം അവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു വികസന രേഖ രൂപപ്പെടുത്തി ആ നാടിനെ വികസിപ്പിക്കുവാനാണ് ശ്രമിക്കേണ്ടത്. മറിച്ചൊരു കള്ളുകച്ചവടക്കാരന് ആ സീറ്റ് വിറ്റ് ആ കാശ് കൊണ്ട് പുട്ടടിക്കാം, അല്ലെങ്കിൽ തനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്ന് ആരെങ്കിലുമൊക്കെ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അവരെ UDF എന്ന മുന്നണിയിൽ നിന്ന് പുറത്താക്കണം എന്നാണ് നമുക്ക് ഈ ചർച്ചയിൽ പറയാനുള്ളത്.